ഞങ്ങളുടെ മക്കളെ കടന്നു പോകുന്ന സംഭവ ഇടപെടുന്ന വിഷയങ്ങൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തെ ഈശോ പൂർണ്ണമായി ഏറ്റെടുക്കട്ടെ. നിങ്ങളെ ഭാര നിങ്ങളെ ഭാരപ്പെടുന്ന വിഷയങ്ങൾ, നിങ്ങളുടെ കഴിവില്ലായ്മയാണെന്ന് തോന്നിയിട്ട് നിങ്ങൾക്ക് അത് അഭിമുഖീകരിക്കാൻ പറ്റുന്നില്ല എന്ന് ഓർത്ത് സങ്കടപ്പെടുന്ന വിഷയങ്ങൾ, പതിനായിരക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യരിൽ അത്ഭുതം പ്രവർത്തിച്ച ദൈവം, ഓരോ ദിവസവും പ്രവർത്തിക്കുന്ന ദൈവം ഇന്ന് നിൻ്റെ വിഷയം പൂർണ്ണമായി ഏറ്റെടുക്കുകയും നിന്നെ സന്ധിക്കുകയും ചെയ്യട്ടെ. അധ്വാന മാർഗങ്ങൾ, തൊഴിലാത്ത മാർഗ, തൊഴിൽ തേടിയുള്ള യാത്രകൾ, സാമ്പത്തികമായ അത് പരിഹരിക്കാനുള്ള യാത്രകൾ, വിദ്യാഭ്യാസ വിഷയങ്ങൾ പരിഹരിക്കാനുള്ള യാത്രകൾ, അതുപോലെ തന്നെ കുടുംബത്തിൻ്റെ മേൽഗതിക്ക് വേണ്ടിയുള്ള യാത്രകളെ കർത്താവ് ആശീർവദിക്കുകയും നീ പോകുന്നിടത്തെല്ലാം നിൻ്റെ കൂടെ ഞാൻ ഉണ്ടായിരിക്കുന്ന അളിച്ച കർത്താവിൻ്റെ ചൈതന്യം, ഞാൻ എനിക്ക് നിനക്ക് മുമ്പേ എൻ്റെ ആടുകൾക്ക് മുമ്പേ നടക്കുന്ന അളിച്ചത് കരി കർത്താവിൻ്റെ ചൈതന്യം, ഞാൻ നിനക്ക് മുമ്പേ സഞ്ചരിക്കുന്ന അളിച്ച കർത്താവ് ചൈതന്യം നിൻ്റെ വലത്ത് ഇവിടെ നിന്നെ നയിക്കുകയും നിൻ്റെ ജീവിതയാത്രയെ ഫലമണിക്കുകയും ചെയ്യട്ടെ. Lord, in peace, spirit of power and grace.